ഏവർക്കും എൻ്റെ ചാനലിലേക്ക് പിന്നെയും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സംഭവം എന്ന് പറയുന്നത്, നമ്മൾ ഇന്നലെ ഒരു വർക്ക് നോക്കി പോയിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ വളരെ വ്യത്യസ്തമായ ഒരു സംഭവം കാണുകയുണ്ടായി. അപ്പോൾ അത് നിങ്ങളെ അറിയിക്കണമെന്നുള്ള ഒരു ഇതുണ്ട് എനിക്ക്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് വർക്കിങ്ങിന് പോവുകയാണ് അവിടെ. അപ്പോൾ വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, ഷെയർ ചെയ്ത് കാണുക. വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. പിന്നെ ഈ ഈ സംഭവം ഇപ്പോഴുള്ള തലമുറകൾ കാണാൻ വളരെ ചുരുക്കമാണ് ഈ ഒരു സംഭവം. അപ്പോൾ ആരും തട്ടി നീക്കി കളയരുത്. വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോയാണ്. അപ്പം പോകാം വീഡിയോയിലേക്ക്.
രണ്ട് പന്ത്രണ്ട് ഇരുപതാ?
രണ്ട് രണ്ട് ഇരുപത് രണ്ട് ഇരുപത് ആ രണ്ടേ കാല്.
രണ്ട് ഇരുപതായ. ഓ ഹജീറ.
ആ പൈപ്പില്ല വേണ്ട, പൈപ്പ് ആ ഇത് വേരിൽ കെട്ടിയാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എല്ലാരെങ്കിലും വേരിൽ കെട്ടിയാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. നമ്മളിപ്പോ വന്നാ പിന്നെ എപ്പോഴെങ്കിലും വരണത്.
ഓ, അത് തന്നെ. പലവരും തൂത്തുവാരിയിട്ട് എല്ലാം പോവാടാ.
ഉം.
അപ്പോൾ സുഹൃത്തുക്കളെ, പത്തൊമ്പത് വർഷത്തെ പഴക്കമുള്ള സാധനമാണ്. അമ്പതല്ല കൂടുതൽ വരും. കാരണം ഈ കുഴവി കാണുമ്പം തന്നെ അറിയാം തേഞ്ഞങ്ങാറ്റം പറ്റിയ സാധനമാണ്. അപ്പോൾ നല്ല വർഷത്തെ പഴക്കമുണ്ട്. ഇതിൻ്റെ മരത്തിൻ്റെത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, come on.